നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപേ കൂടുതൽ കരുത്തരായി N D A. ശക്തവും കെട്ടുറപ്പുമുള്ള മുന്നണി സംവിധാനത്തിന്റെ ശക്തി പ്രകടനമായി മാറി കൊച്ചിയിൽ നടന്ന നേതൃ ക്യാമ്പ്. സ്വാധീനമുള്ള പുതിയ പാർട്ടികളും നേതാക്കളും എൻ ഡി എയിലെത്തിയതോടെ കേരളത്തിന്റെ പതിവ് രാഷ്ട്രീയ സമവാക്യങ്ങൾ തിരുത്തപ്പെടുകയാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി. സീറ്റിനു വേണ്ടിയുള്ള തർക്കവും വിലപേശലും കുതികാൽ വെട്ടും കൊണ്ട് യു ഡി എഫിലും എൽ ഡി എഫിലും സാഹചര്യം സംഘർഷഭരിതമാണ്. പക്ഷേ കേരളത്തിന്റെ രാഷ്ട്രീയ ഗതി നിയന്ത്രിക്കാൻ സജ്ജമാണ് ടീം NDA. മുന്നണി എന്ന നിലയിലുള്ള കരുത്തും കെട്ടുറപ്പും പ്രകടമാക്കുന്നതായിരുന്നു കൊച്ചിയിൽ നടന്ന നേതൃത്വ ക്യാമ്പ്. മുന്നണി വിപുലീകരണത്തിന്റെ ഭാഗമായി നാഷണൽ ഫാർമേഴ്സ് പാർട്ടി, ജനാധിപത്യ രാഷ്ട്രീയ സഭ എന്നീ പാർട്ടികൾ എൻ ഡി എയിലെത്തി. രാഷ്ട്രീയ കേരളത്തിൽ അടുത്തിടെ കരുത്തുയർത്തുകയും സ്വാധീനമുണ്ടാക്കുകയും ചെയ്ത ഏക മുന്നണി NDA ആണ്. ഒടുവിൽ പ്രബലരായ ട്വന്റി ട്വന്റി കൂടി മുന്നണിയിലെത്തിയതോടെ എറണാകുളം ജില്ലയിൽ മുന്നണിക്കുണ്ടായ മേൽക്കോയ്മ വളരെ വലുതാണ്. മുൻ എം എൽ എമാർ ബി ജെ പിയുടെ ഭാഗമായതും മുന്നണിയോട് സഹകരിക്കുന്നതും മുൻകാലങ്ങളിൽ അപ്രാപ്യമായ പല മേഖലകളിലേക്കും എൻ ഡി എയുടെ കടന്നുവരവിന് കാരണമായി. ബി ജെ പിയും എൻ ഡി എയും ചിത്രത്തിൽ പോലുമില്ലാതിരുന്ന ഇടങ്ങളിലാണ് ഈ പൊളിറ്റിക്കൽ എൻട്രി എന്നത് ചെറുതല്ല. ബി ജെ പി ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ, മുൻ ദേശീയ അധ്യക്ഷൻ അമിത്ഷാ എന്നിവരുമായുള്ള നിരന്തര കൂടിക്കാഴ്ചകളുടെയും ചർച്ചകളുടെയും ഫലമാണ് ഈ നേട്ടം. തെരഞ്ഞെടുപ്പിന് മുമ്പായി മുന്നണിയിലെ എല്ലാ പാർട്ടികളെയും ഒറ്റക്കുടക്കീഴിൽ എത്തിച്ചുള്ള ക്യാമ്പ് നടത്താനായതും വിജയമാണ്. NDA ചെയർമാനും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമായ രാജീവ് ചന്ദ്രശേഖർ, NDA കൺവീനറും ബി ഡി ജെ എസ് സംസ്ഥാന പ്രസിഡന്റുമായ തുഷാർ വെള്ളാപ്പള്ളി, twenty twenty chairman Sabu Jacob, J S S സംസ്ഥാന അധ്യക്ഷൻ മുൻ M L A A V Thamarakshan, Shiv Sena സംസ്ഥാന അധ്യക്ഷൻ പേരൂർക്കട ഹരികുമാർ, നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് ചെയർമാൻ കുരുവിള മാത്യൂസ്, കേരള കാമരാജ് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ, സോഷ്യലിസ്റ്റ് ജനതാദൾ അധ്യക്ഷൻ വി വി രാജേന്ദ്രൻ, ലോക് ജനശക്തി സംസ്ഥാന അധ്യക്ഷൻ അരുൺ വേലായുധൻ, നാഷണൽ പീപ്പിൾസ് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ കെ ടി തോമസ് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ബി ജെ പി സംസ്ഥാന നേതാക്കളും മുൻ അധ്യക്ഷന്മാരും ക്യാമ്പിലുണ്ടായിരുന്നു. ശക്തരും സ്വാധീനവുമുള്ള പ്രബലരായ നേതാക്കളും പാർട്ടികളും വരും നാളുകളിൽ മുന്നണിയുടെ ഭാഗമാകുമെന്ന സൂചനയാണ് പുതിയ നീക്കങ്ങൾ നൽകുന്നത്. ജനം, കൊച്ചി.